പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനം രക്തദാനം നടത്തിയാണ് BJPക്കാർ ആഘോഷിച്ചത്. പല വലിയ നേതാക്കളും നീണ്ടു നിവർന്ന് കിടന്ന് രക്തദാനം ചെയ്യുന്നതിന്റെ ചിത്രങ്ങൾ പിറ്റേന്ന് മാധ്യമങ്ങളിൽ അച്ചടിച്ചു വന്നതുമാണ്. രക്തം ദാനം ചെയ്യാൻ ക്യാമറയും വാർത്താമാധ്യമങ്ങളുടെ അകമ്പടിയുമായിട്ടാണ് ഓരോ BJP നേതാവും ക്യാമ്പുകളിലെത്തിയത്. എന്നാൽ നേതാക്കന്മാരും രക്തദാനം ചെയ്യുന്നതായി അഭിനയിക്കുകയാണെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമറ കണ്ണുകൾ നേതാക്കന്മാരുടെ കള്ളത്തരങ്ങൾ കൈമയോടെ പുറത്തു കൊണ്ടുവന്നതോടെ BJPക്ക് വലിയ നാണക്കേടാണ് ഇപ്പോൾ സമ്മാനിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ മൊറാദാബാദ് മേയറും മുതിർന്ന BJP നേതാവുമായ വിനോദ് അഗർവാളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഒരു ഡ്രൈവിനിടെ രക്തം ദാനം ചെയ്യുന്നുവെന്ന് വ്യാജമായി പ്രചരിപ്പിച്ചതിന്റെ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ആദ്യം തന്നെ വൈറലായത്. സെപ്റ്റംബർ 17-ന് പ്രാദേശിക BJP ഓഫീസിലാണ് സംഭവം നടന്നത്. ഒരു ആരോഗ്യ പ്രവർത്തകൻ രക്തസമ്മർദ്ദം പരിശോധിക്കാൻ തയ്യാറെടുക്കുമ്പോൾ രക്തദാന ക്യാമ്പിൽ മേയർ കട്ടിലിൽ കിടക്കുന്നതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. എന്നാൽ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകരുത് എന്ന് ആ BJP നേതാവ് ഡോക്ടറോട് ആവശ്യപ്പെടുന്നതും ആ വീഡിയോയിൽ കാണാം. പാരാമെഡിക് സൂചി പുറത്തെടുത്തപ്പോൾ മേയർ പെട്ടെന്ന് കട്ടിൽ നിന്ന് എഴുന്നേറ്റ് മുറിവിടുകയായിരുന്നു. വീഡിയോ വൈറലായതോടെ ക്യാമറയ്ക്ക് വേണ്ടി മാത്രം വ്യാജ രക്തദാനം നടത്തിയതിന് അഗർവാളിനെ സോഷ്യൽ മീഡിയ വഴി രാഷ്ട്രീയ എതിരാളികൾ വലിച്ചു കീറുകയായിരുന്നു. വൈറലായ ആ വീഡിയോയെക്കുറിച്ച് ചോദിച്ചപ്പോൾ തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള എതിരാളികളുടെ ഗൂഢാലോചനയാണെന്ന് പറഞ്ഞ് BJP നേതാവ് കൈയൊഴിഞ്ഞു. രക്തം ദാനം ചെയ്യാനാണ് താൻ ക്യാമ്പിലെത്തിയത് എന്നും എന്നാൽ തനിക്ക് പ്രമേഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ദാനം ചെയ്യാൻ കഴിയില്ലെന്ന് ഡോക്ടർ പറയുകയായിരുന്നുവെന്നും അഗർവാൾ വ്യക്തമാക്കുന്നുണ്ട്. സെപ്റ്റംബർ 17-ന് BJPയുടെ യുവജന വിഭാഗം സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പിലാണ് ഈ നാടകം അരങ്ങേറിയത്. അതേസമയം രക്തം ദാനം ചെയ്യാൻ അനാരോഗ്യം അനുവദിക്കുന്നില്ല എന്ന് ബോധ്യമുള്ള സാഹചര്യത്തിൽ എന്തിനീ നാടകം കളിച്ചുവെന്നൊരു ചോദ്യമാണ് എതിർചേരിയിൽ നിന്നും ഉയരുന്നത്. രക്തദാനം നടത്തി നാട്ടുകാരെ കബളിപ്പിച്ച BJP നേതാവിന്റെ ആ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
हाँ।